നോർത്ത് പറവൂർ നഗരസഭ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ എംപിയുടെ 2022-23 വർഷത്തെ പ്രാദേശിക വികസന നിധിയിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന സ്കൂൾ മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം ഹൈബി ഈഡൻ എംപി നിർവഹിച്ചു.
വലിയ ചരിത്രവും വലിയ പാരമ്പര്യവുമുള്ള, ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ആശ്രയിച്ചിരുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, അത്യപൂർവമായ ഒരു നേട്ടം കൈവരിച്ചിട്ടുള്ള, 150 വർഷത്തിന്റെ വലിയ പൗരാണികതയുടെ ഒരു ചിഹ്നമായി നഗരത്തിൽ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ആവശ്യം ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അത് പിടിഎയുടെ ആളുകളും പൂർവ്വ വിദ്യാർത്ഥികളുടെ ആളുകളും മുൻ ചെയർമാൻ ശ്രീ രമേശ് ഡി കുറുപ്പ് അടക്കമുള്ള ആളുകൾ നിരന്തരമായി, PSM മാസ്റ്ററുമെല്ലാം നിരന്തരമായി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് 25 ലക്ഷം രൂപയിൽ തുടങ്ങി 50 ലക്ഷം രൂപയിൽ ഇന്ന് എത്തി നിൽക്കുന്നത്.
നഗരസഭ ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷയായി.
നമ്മുടെ ബഹുമാനപ്പെട്ട എംപിയുടെ വികസന 2022-23 വികസന നിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സ്കൂളിന് 50 ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ട് ഒരു പുതിയ സ്കൂൾ മന്ദിരത്തിനാണ് ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, എംപി മറ്റ് വികസന പ്രവർത്തനങ്ങളിൽ എല്ലാം തന്നെ ഏറ്റവും നല്ല രീതിയിൽ അതിന് മുൻതൂക്കം കൊടുക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിലേക്കാണ്. നമ്മളെല്ലാം നമ്മുടെ വാർഡുകളിലെ റോഡുകളും തോടുകളും തുടങ്ങി മറ്റുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ ഫണ്ടുകൾ
വൈസ് ചെയർമാൻ എം.ജെ. രാജു, നഗരസഭ പ്രതിപക്ഷ നേതാവ് ടി.വി. നിധിൻ, ഡി രാജ്കുമാർ, കെ.ജെ. ഷൈൻ, എൻ.എം. പിയേഴ്സൺ, രമേശ് D Kurup, C.A. Rajeev, P.M. Ashraf, K.J. Vinu, Denny Thomas, Cynthia Mariya, P.M. Mini എന്നിവർ സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാർ, പിടിഎ ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. C.J. Joy, City Voice News Bureau, North Paravur.